നല്ല പ്രൗഢിയോടെ നിൽക്കുന്ന ഒരു രാജകീയമായ കൊട്ടാരം, അതായിരിക്കുമല്ലേ നമുക്കിത് കാണുമ്പം പെട്ടെന്ന് ഓർമ്മ വരുന്നത്. പക്ഷേ ഇതൊരു സ്ഥാപനമാണ്, അക്കര ഫൗണ്ടേഷൻ എന്ന ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള എൻ ജി ഒ. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ മുളിയാർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഫസ്റ്റ് നമുക്ക് ചെല്ലുമ്പം എൻട്രൻസിൽ റിസപ്ഷനാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. Then first ഫ്ലോറിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് ഭയങ്കര ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. പിന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിലാണ് ഫോക്കസ്. നമ്മളിവിടെ പോയത് Kerala Association of Professional Social Workers എന്ന് പറഞ്ഞ സംഘടനയുടെ ഒരു മീറ്റപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കണ്ടോ, ആ ഈ വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവിടെ വന്നിട്ട് റിലാക്സ് ആയിട്ട് കളിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ്. പിന്നെ മോണ്ടിസോറി പ്രീ സ്കൂൾ, അതുപോലെ തന്നെ ബിഹേവിയർ തെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പി ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു രസമുള്ള സ്ഥലം ഞാൻ കണ്ടത് ഒരു ആർട്ട് റൂമാണ് കേട്ടോ. നോക്കിക്കേ, നമ്മളിങ്ങനെ ആ, ഈ തബലയൊക്കെ കൊട്ടി ആൾക്കാർ പാട്ട് പാടുന്ന ആ ഒരു ഫീലിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഭയങ്കര രസമായിട്ടിരുന്നിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണുള്ളത്. പിന്നെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് പോയാൽ വാഹനം നിർത്തുന്ന ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ചെല്ലുന്ന എല്ലാവർക്കും തന്നെ നല്ല രുചിയുള്ള ഭക്ഷണം ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു. Thank you.